ചൊപ്പച്ചി വേഗം കൊണ്ടാ.
ഏ, എന്നാ.
ആയിക്കോട്ടെ.
ആ.
പിന്നെ നിങ്ങൾ അറിഞ്ഞു ശാന്തേച്ചിന്റെ കാര്യം?
ആ.
അമ്മേ, അവിടെ ഭയങ്കര പ്രശ്നമാണ്.
ഏ.
ശാന്തേച്ചി ഓരോ വീട്ടിലങ്ങ് പോയി കേസ് കൊടുക്കുന്നൊക്കെയാ പറഞ്ഞേ.
ആണോ? ഏ. ഉയ്.
ആടാ, ഇന്നലെ മറ്റേ രാമോനേട്ടാ ശാന്തേച്ചിനെ അടിച്ച് കൊല്ലാനാക്കിയിരിക്കും.
ഉയ്. എന്നിട്ടോ?
എന്തിനാ കാര്യം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒന്ന് കൂട്ടാടെ പോയിട്ട് പറഞ്ഞുതരാം.
ആണോ? അതൊക്കെ ഒരു ബാക്കി പറഞ്ഞിട്ട് പോടെ.
അതല്ല, അതെന്തോ ഒരാർക്കും ഫോൺ വിളിച്ചു മെസ്സേജ് അയച്ചു എന്തൊക്കെയാണ്.
ഏ. ഉയ്.
ഞാൻ പറഞ്ഞുതരാം. ബസ് ഇപ്പം വരും.
അല്ല, ആർക്കാർക്കെ പറഞ്ഞിട്ട് പോടെ.
ബസ് അല്ല, പോയി നോക്കാം, ഞാൻ പറഞ്ഞുതരാം. സമയം
പറഞ്ഞിട്ട് പോ.
അമ്മ, എനിക്ക് സമയമില്ല.
ആ, എന്താ ബാക്കി പറഞ്ഞിട്ട് പോണ, ബസ് വരികയല്ല.
നിങ്ങൾ പറയില്ല, ബസ് ഇപ്പം വരും. ടൈം
അതല്ല, ബാക്കി പറഞ്ഞിട്ട് പോണിട്ട് പയ്യെ കുട്ടിയാ.
അത് മറ്റേ രാജേട്ടനില്ലേ, അയ്യാ അപ്പുറമുള്ള ഓലേക്ക് എന്തോ അതൊക്കെ എനിക്ക് സമയമില്ല.
ആ, ഞാൻ അന്നേരം പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് പോ.
നിങ്ങൾ ആരൊക്കെ ബസ്
ഒരു ഗ്ലാസ് വെള്ളത്തിന് വെച്ചിട്ട് എത്ര നേരമായപ്പോ ഇവളെന്താ എടുക്കുക?
കാര്യം എന്താ വെച്ചാ ഓര് തമ്മിൽ എന്തോ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
ആണോ?
അതിനാകെ രാമരനാട് ആകെ ഹാലലിരിക്ക.
താഴെടാ ഈ പറഞ്ഞിട്ട്
ഞാൻ വന്നിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ബസ്സിന് പോകാൻ അടുത്ത ബസ്സിന് പോവാണ്.
കളിക്കില്ല.
ഓ, പോകല്ല വിളഞ്ഞി പോല, പറഞ്ഞിട്ട് പോടണേ. ഷോ, ഇനി എപ്പോഴാ വരിക? ഷോ, അതിന്റെ ഒരു ത്രില്ലും പോയി പറയാനുണ്ട്. തീർത്ത് പറഞ്ഞിട്ടല്ലേ.